മൂന്നാറിൽ പുഴയിലേക്ക് മാലിന്യമൊഴുക്കി രണ്ട് സ്ഥാപനങ്ങൾ പഞ്ചായത്ത് പൂട്ടിച്ചു. munnar GH റോഡിൽ പ്രവർത്തിക്കുന്ന അൽബുഹാരി ഹോട്ടലിൽ തങ്കം ഇൻ ലോഡ്ജ് എന്നീ സ്ഥാപനങ്ങൾക്കാണ് പൂട്ടുവീണത്. പകൽ സമയത്ത് പോലും മാലിന്യം പുഴയിലേക്ക് തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നടപടി. ഇരു സ്ഥാപനങ്ങൾക്കുമായി 2 ലക്ഷം രൂപ പിഴ ചുമത്തി.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് GH റോഡിൽ പ്രവർത്തിക്കുന്ന ബുഹാരി ഹോട്ടൽ, തങ്കമിൻ ലോഡ്ജ് എന്നീ സ്ഥാപനങ്ങൾ പുഴയിലേക്ക് മാലിന്യം തള്ളുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നവർ പഞ്ചായത്തിൽ വിവരമറിയിക്കുകയായിരുന്നു. പഞ്ചായത്ത് നടത്തിയ പരിശോധനയിൽ ഒരു സ്ഥാപനങ്ങളും യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. ശുചിമുറി മാലിന്യം അടക്കമാണ് ഹോട്ടലിൽ നിന്ന് പുഴയിലേക്ക് തള്ളിയിരുന്നത്. മെച്ചപ്പെട്ട ശുചിമുറി സംവിധാനം ഇല്ലാതെ സ്ഥാപനം പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
മാലിന്യം ഒഴുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പുഴയിലേക്ക്. പഞ്ചായത്ത് ഫൈൻ ഈടാക്കുന്നതാണ്. മറ്റു നടപടികൾ കുറേ ബാക്കി ഫയൽസും ബാക്കി നടപടികൾ ഉടനെ ഉടനടി ഫൈൻ ഈടാക്കാനുള്ള നടപടി ഇപ്പോൾ ഉടനെ ചെയ്യുന്നു.
പുഴയിലേക്ക് മാലിന്യം തള്ളിയതിന് രണ്ട് സ്ഥാപനങ്ങൾക്കും 2 ലക്ഷം രൂപ വീതം പഞ്ചായത്ത് പിഴയിട്ടു. munnar മേഖലയിൽ കൂടുതൽ മാലിന്യം തള്ളുന്നുണ്ടെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പരിശോധനകൾ നടത്തിവരികയാണ്. janam, Idukki.